അമ്മ മാതാവിനും പരിശുദ്ധ തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനു. ഞാൻ വരുന്നത് തൊടുപുഴയിൽ നിന്ന്. ഞാനിവിടെ 2022 സെപ്റ്റംബർ 2-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. 6 നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. ആറാമത്തെ നിയോഗമായി വെച്ച് പ്രാർത്ഥിച്ചത് പരിശുദ്ധാത്മാവിൽ നിറയണമേ എന്നായിരുന്നു. 20 വർഷമായിട്ട് എന്താ പറയുന്നത്, ഒരു ചാരം മൂടിക്കിടക്കുന്ന മനസ്സുമായിട്ടാണ് നിന്നത്. പ്രാർത്ഥിക്കും, പക്ഷേ ഒരു പരിശുദ്ധ നിറവിലല്ലാതെയാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു, ദൈവമേ, അമ്മ മാതാവേ, എനിക്ക് പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്ന്. അത് ഇവിടെ നിന്ന് പോയി ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറഞ്ഞു എന്ന് തന്നെ എനിക്ക് മനസ്സിലായി തുടങ്ങി. എനിക്ക് ഒത്തിരി ദേഷ്യം അല്ലെങ്കിൽ ഭയങ്കര അഹങ്കാരം ഒക്കെയായിരുന്നു. എന്നെ കാണുന്നവരൊക്കെ പറയും ഭയങ്കര അഹങ്കാരം പിടിച്ച്, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മുഷ്കുത്തരമുണ്ട് എന്നെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് എന്നിൽ നിന്ന് മാറി ഭയങ്കര സൗണ്ടിലാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ സൗണ്ടൊക്കെ മിതമായി സംസാരിക്കാനും മറ്റുള്ളവരോട് എളിമയോട് സംസാരിക്കാനും എനിക്ക് കഴിഞ്ഞു. 2 നേരം പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ലായിരുന്നു. ഇവിടെ വന്ന ഉടമ്പടി പ്രാർത്ഥനയിലൂടെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതിൻ്റെ കൂടെ കൊന്തയും ചൊല്ലാൻ തുടങ്ങി. ജപമാല ചൊല്ലിയിട്ട് ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ധൈര്യമാണ് എനിക്ക് നൽകിയിരുന്നത്. പിന്നെ ആദ്യത്തെ നിയോഗമായി വെച്ചിരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ റിന്യൂ ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. ഞങ്ങൾ ബഹ്റിനിലാണ് വർക്ക് ചെയ്യുന്നത്. 2022 ജനുവരിയിലാണ് ഹസ്ബൻഡ് ബഹ്റിനിൽ പോകുന്നത്. 2022 ഡിസംബർ വരെയുള്ള വിസയായിട്ടാണ് പോയത്. 2022 ഡിസംബർ ആയപ്പോഴത്തേക്കും വിസ റിന്യൂ ചെയ്യുന്നതിൽ വളരെയധികം തടസ്സങ്ങൾ നേരിട്ടു. എന്താ പറയുക, കോൺട്രാക്റ്റ് റിന്യൂ ചെയ്ത് തരില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരെ വന്നു. ഞാൻ ഇവിടെ സെപ്റ്റംബറിൽ വന്ന് ഉടമ്പടി എടുത്തു. അന്നേരമൊക്കെ ഹസ്ബൻഡിന് ഭയങ്കര വിഷമമായിരുന്നു, ഡിസംബർ കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ നവംബറിൽ തിരിച്ചു പോയി. ഡിസംബറിൽ വിസ പുതുക്കുന്ന ടൈമായപ്പോൾ വിസ റിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഓരോരോ തടസ്സങ്ങൾ, എംപ്ലോയീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മൾ തന്നെ വിസ പുതുക്കിയെടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു. അന്നേരം ഞാൻ കാശ് രൂപം ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവരോട് സംസാരിക്കുക, അവർക്ക് മനസ്സലിവ് ഉണ്ടാകും, അമ്മ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടാകും എന്നൊക്കെ ഉള്ളൊരു വിശ്വാസത്തിൽ അവരോട് സംസാരിക്കുകയും അതിൻ്റെ പേരിൽ അവർ വിസ ക്യാൻസൽ ചെയ്ത് തരാം, നിങ്ങൾ എന്നിട്ട് വേറെ ഏതെങ്കിലും വിസയിലേക്ക് ചേഞ്ച് ചെയ്ത് എടുത്തോ എന്ന് വരെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഹസ്ബൻഡ് കാശ് രൂപം പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, വിസ ക്യാൻസൽ ചെയ്തോ, ഞങ്ങൾ വേറെ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വിസ ക്യാൻസൽ ചെയ്തു. ഓൾറെഡി വിസ എക്സ്പയർഡ് ആയിരുന്നു. അതിനുശേഷം തന്നെ വിസ ക്യാൻസൽ ചെയ്ത പിറ്റേ ദിവസം തന്നെ വേറൊരു വിസയിലേക്ക് ഹസ്ബൻഡിൻ്റെ വിസ അടിക്കുകയും അതേ ജോലി തന്നെ ടെലികോമിലാണ് വർക്ക് ചെയ്യുന്നത്, അതേ പ്രോജക്റ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനും അമ്മ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമതായിട്ട് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ പപ്പയുടെ തൈറോയ്ഡ് ഉണ്ടായിരുന്നു. 2 വർഷമായിട്ട് തൈറോയ്ഡ് ഉണ്ട്. കഴുത്തേലൊരു മുഴ പോലെ ഉണ്ടായിരുന്നു. അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ വോക്കൽ കോഡിന് പ്രശ്നം വരും. പക്ഷേ പപ്പയ്ക്ക് പേടിയായിരുന്നു, സൗണ്ട് പോകുമോ ഇല്ലയോ. ഓപ്പറേഷൻ ചെയ്യാൻ പപ്പ സമ്മതിച്ചില്ല. ഞാനിവിടെ നിയോഗത്തിൽ പപ്പയുടെ തൈറോയ്ഡ് മാറിക്കിട്ടാൻ വേണ്ടി വെച്ച് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കിട്ടിയ ഉപ്പും തേനും കൊണ്ടേ കൊടുക്കുകയും പപ്പ അത് കഴിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി കുറേശ്ശെ കുറേശ്ശെ ഒരു 2-3 മാസം കൊണ്ട് അതിൻ്റെ ആ ഗ്രോത്ത് കുറഞ്ഞ് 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 ഞാൻ ഏപ്രിലിൽ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അന്നേരവും പപ്പയുടെ ഈ തൈറോയിഡിനെ കുറിച്ച് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും നോർമലായി, തൈറോയ്ഡ് ഇല്ല, ആ മുഴ ശരിക്കും അങ്ങ് ചുങ്ങി. അമ്മ മാതാവ് ഈശോയും തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാനത് കാണുന്നത്. പിന്നെ അടുത്തതായിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ബഹ്റിനിൽ നവംബറിലാണ് പോകുന്നത്. 6 മാസക്കാലം അവിടെ നിന്ന് ഞാൻ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു. ഞാൻ MBA പഠിച്ച ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇവിടെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും അത്ര എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടില്ലായിരുന്നു. ഹസ്ബൻഡ് അവിടെ, ഞാനിവിടെ, അങ്ങനെ ഒരു ഇത് ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായിട്ട് അവിടെ നിൽക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ പോകുന്നത്. നവംബർ മുതൽ ഏകദേശം ഒരു 6 മാസക്കാലം ഞാൻ അവിടെ നിന്ന് ജോലി തപ്പിയിട്ടും എനിക്കൊന്നും ശരിയാകുന്നില്ലായിരുന്നു. എവിടെ ചെന്നാലും ചോദിക്കും, അവിടുത്തെ GCC കൺട്രിയിലെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ നിങ്ങൾക്ക്? ഞാൻ അക്കൗണ്ടൻ്റ് ആയതുകൊണ്ട് തന്നെ വാറ്റ് സബ്മിഷനും അങ്ങനത്തെ പല കാര്യങ്ങളും വരുന്നതുകൊണ്ട് ആരും എന്നെ എടുക്കാൻ തയ്യാറായില്ല. പലരും ഇങ്ങനെ ഇൻ്റർവ്യൂ കോള് പോലും ചില സമയത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. ഏപ്രിലിൽ വന്ന് ഞാനിവിടെ വീണ്ടും പുതുക്കി ആദ്യത്തെ നിയോഗമായിട്ട് തന്നെ ഞാൻ എൻ്റെ ജോലി തന്നെ വെച്ചു. തിരിച്ച് ഞാൻ ഏപ്രിലിൽ തന്നെ തിരിച്ചു പോയി. ഏപ്രിൽ 4-നാണ് ഇവിടെ ഞാൻ രണ്ടാമത് വന്ന് പുതുക്കുന്നത്. മെയ് 4-ന് ഞാൻ വൈകുന്നേരം അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കിവിടെ ഇനി ജോലി ചെയ്യാനുള്ള സാഹചര്യം നീ തരുന്നില്ലേ? തരുന്നില്ലെങ്കിൽ സാരമില്ല, നിൻ്റെ ഇഷ്ടം എന്താണോ അത് ഞാൻ നിറവേറ്റുന്നു. ഞാൻ നാട്ടിലാണെങ്കിൽ നാട്ടിൽ പോയിക്കോളാം എന്നുള്ള രീതിയിൽ ഞാൻ അമ്മയോട് പരിഭവത്തോടു കൂടി തന്നെ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വരികയും ഞാനത് പോയി അറ്റൻഡ് ചെയ്തു. അവർ വലിയ ക്വസ്റ്റ്യൻ ഒന്നും ചോദിച്ചില്ല, എക്സ്പീരിയൻസ് ഉണ്ടോയെന്ന് പോലും എന്നോട് ചോദിച്ചില്ല. നാട്ടിൽ വർക്ക് ചെയ്തിരുന്നു എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഉവ്വ എന്ന് ഞാൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അത് തീർച്ചയായിട്ടും ഞാൻ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി ജോയിൻ ചെയ്തു. വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാനത് കാണുന്നത്. പിന്നെ എനിക്ക് ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ 2022 സെപ്റ്റംബറിൽ ആദ്യത്തെ ഉടമ്പടി എടുത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കുറച്ച് ചെയ്തിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലും അതേപോലെ എന്നിൽ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ഞാൻ ചെയ്തു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരുടെ പലർക്കും രോഗശാന്തി കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഈ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊരു ദിവസം ഏപ്രിൽ, അതിന് മുന്നേ ഞാൻ ഏപ്രിലിൽ വന്നപ്പോൾ അമ്മച്ചിയുടെ ആരോഗ്യത്തിന് വേണ്ടി ഞാൻ നിയോഗം പോലെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആയുസ്സും ആരോഗ്യം കൊടുക്കണമേ എന്ന്. ഓഗസ്റ്റ് മാസത്തിൽ പെട്ടെന്നൊരു ദിവസം ഒരു വയറുവേദന വരികയും നിർത്താതെ പെയിൻ കില്ലറോ ഒന്നും കൊടുത്തിട്ടും ആ വേദന ശമിക്കുന്നില്ലായിരുന്നു. സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിലൊരു മുഴ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് റിമൂവ് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അങ്ങനെ റിമൂവ് ചെയ്യാനായിട്ട് കയറ്റി. ഈ സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഒക്കെ പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ്റെ സമയത്ത് യൂട്രസിലെ മുഴ കൂടാതെ അപ്പൻഡീസ് നന്നായിട്ട് പഴുത്ത് പൊട്ടാറായിരിക്കുമായിരുന്നു എന്ന് വരെ പറഞ്ഞു. അപ്പം ഡോക്ടേഴ്സ് വരെ ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയും വേദനകൾ സഹിച്ച് ഇരുന്നത് അമ്മയെന്ന് ചോദിച്ചു. അത് നീക്കം ചെയ്തു. അപ്പോൾ ഇത്രയും മുഴയും ഒക്കെ ബയോപ്സിക്ക് വേണ്ടി അയച്ചു. ബയോപ്സിക്ക് വേണ്ടി അയച്ചു കഴിഞ്ഞപ്പോൾ അതിൽ ക്യാൻസറിൻ്റെ റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളാകെ തകർന്നു പോയി. കാരണം ഓടി നടന്നിരുന്ന അമ്മച്ചി പെട്ടെന്ന് ക്യാൻസറാണെന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, അമ്മ എൻ്റെ സിസ്റ്ററിൻലോയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ഒരു വ്യക്തിയാണ്.
ചേച്ചിയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. തൈലം പൂശി പ്രാർത്ഥിച്ചു, ലോക്കറ്റ് ഇട്ട് കൊടുത്തു, പ്രാർത്ഥിച്ചു. അപ്പോൾ കൂടുതൽ സ്പ്രെഡായോ എന്നറിയാൻ വേണ്ടി രാജഗിരിക്ക് അവർ റെഫർ ചെയ്തു. അവിടെ ചെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു 100-ൽ 90% വ്യാപിച്ചു എന്നാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. കൂടുതൽ റിസൾട്ടിനായിട്ട് ഒക്കെ ടെസ്റ്റുകൾ എടുത്തു. പക്ഷേ എന്താ പറയുക, അമ്മമാത് വലിയൊരു മിറാക്കിളാണ് നടത്തി തന്നത്. ഒരു പ്രശ്നവുമില്ല, എല്ലാ റിസൾട്ടും നെഗറ്റീവാണെന്നാണ് അറിഞ്ഞത്. 3 മാസം കൂടുമ്പോൾ ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലായിരുന്നു ആദ്യത്തെ, സെപ്റ്റംബറിലായിരുന്നു ആദ്യത്തെ ചെക്കപ്പ്. ലാസ്റ്റ് നവംബറിൽ വീണ്ടും 3 മാസം ചെന്ന് വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നോർമലാണെന്നാണ് പറഞ്ഞ്. ക്യാൻസറിൻ്റേതായ ഒരു സിംറ്റംസും കാണാൻ സാധിച്ചില്ല. അമ്മ മാതാവും ദൈവ തിരുമുഖാനും തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാനതിനെ കാണുന്നത്. ഞാൻ പുറത്തായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒത്തിരി ചാരിറ്റി ഒന്നും ചെയ്യാൻ പറ്റില്ല. കഴിയുന്നതും ഞാൻ ഓൺലൈനിൽ ആർക്കെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യാറ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോടൊക്കെ ഞാൻ മാതാവിനെക്കുറിച്ച് പറയും. എനിക്ക് കിട്ടിയ ഇതേപോലെ അത്ഭുതങ്ങളൊക്കെ പറയാറുണ്ട്.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനമാണ്. ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ ഓരോ വ്യക്തികളും അവരിൽ വരുന്ന മാറ്റങ്ങൾ, അതവരുടെ വ്യക്തി ജീവിതത്തിലൊക്കെ അവരെങ്ങനെയായിരുന്നു, ഇന്ന് എന്തുമാത്രം തങ്ങൾക്കതൊക്കെ ബോധ്യമുള്ളവരായിട്ട് മാറുവാൻ സാധിച്ചു. ഈ ഒരു ഏറ്റുപറച്ചിൽ അതിനൊന്നും നമുക്ക് ഇവിടെ ഇതൊന്നും ആദ്യത്തെ അനുഭവങ്ങളല്ല. ഓരോ അനുഭവ സാക്ഷ്യത്തിലും തങ്ങൾ ഏത് രീതിയിലുള്ള വ്യക്തികളായിരുന്നു എന്നും എന്നാൽ ഉടമ്പടി ജീവിതം നയിക്കുന്നത് വഴി തങ്ങൾക്ക് എങ്ങനെ മാറുവാൻ കഴിഞ്ഞു, അതൊക്കെ ഒരു വലിയ കാര്യമായിട്ട് തന്നെയാണ്. അതായത് ഒരു നേട്ടമായിട്ട് ഈശോ കൂടെയുള്ളത് കൊണ്ട് മാത്രം, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ മാത്രമാണ് അങ്ങനെ മാറുവാൻ സാധിച്ചത് എന്നൊക്കെ ആ വ്യക്തികൾ ഇവിടെ ഏറ്റു പറയുമ്പോൾ തീർച്ചയായും അത് അവരുടെ ജീവിതത്തിൽ നിന്ന് ഇനിയൊരിക്കലും മാറില്ല. നാം ഒരാഴ്ച ധ്യാനം കൂടി കഴിയുമ്പോഴുള്ള ഒരു പറച്ചിലല്ല ഇത്. ഇത് ഒരു ജീവിതമാണ്, ഇതിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒഴുക്കിനെതിരെ നീന്താനുള്ള ഒരു നമ്മെ പഠിപ്പിക്കുകയാണ്. അതായത് ഒഴുക്കിനൊത്തു പോകുവാൻ ആർക്കും സാധിക്കും, എന്നാൽ ഒഴുക്കിനെതിരെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഒക്കെ വരുമ്പോൾ നമ്മുടെ തന്നെ വ്യക്തിപരമായ സ്വഭാവ പ്രത്യേകതകൾ നമുക്കൊരു വലിയ ഒരു ഭാരമായിട്ട് തോന്നുമ്പോൾ അവിടെയൊക്കെ ഉടമ്പടി നമ്മെ സഹായിക്കുന്നു എന്നുള്ളതാണ്. നാം അറിയാതെ മാറുകയാണ്. രണ്ടാഴ്ചയിലെ കുമ്പസാരവും കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണവും തിരുവചന വായന, ഇതിലൂടെയൊക്കെ നമ്മിലേക്ക് പോസിറ്റീവ് എനർജി തന്നെയാണ് കടന്നു വരുന്നത്. അങ്ങനെ നാം മാറി. പിന്നീട് ഭൗതികമായിട്ടുള്ള കൃപകൾ അത് ഇങ്ങനെയുള്ള, അതായത് ശുദ്ധീകരിക്കപ്പെടുന്ന പാത്രത്തിലേക്ക് തീർച്ചയായും അത് ശുദ്ധജലം കൊണ്ട് നിറയും എന്നുള്ളത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു ആത്മാവ് എത്രത്തോളം ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, ആ ആത്മാവിൻ്റെ എല്ലാ അവസ്ഥയിലേക്കും ദൈവം തന്നെ വന്ന് നിറയുകയാണ്. പിന്നീട് ഭൗതികമായ കൃപകളും അതിലൂടെ തന്നെ ലഭിക്കുന്നു. തൻ്റെ ഹസ്ബൻഡിൻ്റെ വിസയ്ക്കൊക്കെ തടസ്സമുണ്ടായിരുന്നു. അതായത് വിസ കിട്ടുന്നില്ലായിരുന്നു. ഒരു മാസത്തോളം വിസ ഇല്ലാതെ തന്നെയൊക്കെ അവിടെ നിൽക്കേണ്ടി വന്നു. ബഹ്റൈനിൽ ഒരു മാസം വിസ ഇല്ലാതെയൊക്കെ തന്നെ നിൽക്കേണ്ടി വന്നു. കൂടുതൽ അവിടെ അങ്ങനെ നിൽക്കാൻ സാധിക്കില്ല, ഒരു മാസമാണ് മാക്സിമം. നമുക്കതൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ പിന്നീട് എങ്ങനെയാണ് കാശുരൂപം കയ്യിൽ കൊടുത്തു വിട്ട് ആ അതേ ഓഫീസേഴ്സിനോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ അവിടെ മാറ്റം വരികയും വിതിൻ 1 വീക്ക് പഴയ വിസ ക്യാൻസൽ ചെയ്ത് പുതിയ വിസ അടിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതുപോലെ മറ്റ് ഓരോ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത്, ഈ മകളുടെ പപ്പയുടെ തൈറോയിഡ് 2 വർഷമായിട്ട് ഒരു മുഴ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതിന് മെഡിസിൻ കഴിച്ചിട്ട് മാറ്റമൊന്നുമില്ലാതിരുന്നത് പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അതെങ്ങനെ നോർമൽ സ്റ്റേജിലേക്ക് വരുന്നു. ഈ മകൾക്ക് തന്നെ ജോലി ഇല്ലാതിരുന്ന അവസരം, അതിൽ നിന്നൊക്കെ തനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് തൻ്റേതായി കൊടുക്കുവാനായിട്ടൊരു മെറിറ്റും ഇല്ലല്ലോ കർത്താവേ എന്ന് വേദനയോടെ മനസ്സ് ഭാരപ്പെട്ട് നടക്കുന്ന നാളുകളിൽ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി ഭാരലഘുത്വത്തിൻ്റേതായി മാറുന്നത്? ജീവിതത്തിൽ നമുക്ക് പ്രയാസമായി തോന്നുന്ന എല്ലാ കാര്യങ്ങളിലും അതിനൊക്കെ ഉടമ്പടിയിൽ പരിഹാരമുണ്ട് എന്നുള്ളത് തന്നെയാണ്. നാം കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കണം. ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്ത് നിന്ന് നാം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെ കിട്ടുന്നു, എന്തുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല, ആ ഒരു ചിന്ത നമുക്ക് വേണോ എന്നുള്ളത് നാം നമ്മോട് തന്നെ ചോദിക്കാം. നമുക്ക് നമ്മുടേതായ ഒരു പദ്ധതി തമ്പുരാൻ്റെ കയ്യിലുണ്ട്, ഒരു സമയം തമ്പുരാൻ്റെ അടുത്തുണ്ട്. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറയുക. നമ്മുടെ ജീവിതത്തിൽ നാം മാറ്റം വരുത്തുമ്പോൾ തീർച്ചയായും അവിടെ ദൈവകൃപ നിറയും. അങ്ങനെ ദൈവകൃപ നിറഞ്ഞ് ഇവിടെ വന്ന് നമുക്ക് സാക്ഷ്യം പറയുന്നവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.